ഉറപ്പായിട്ടും ഓരോ സിനിമയും വിജയിക്കണമെന്നാണ് ആലോചിക്കുന്നത് ആഗ്രഹിക്കുന്നത് എനിക്ക് പറഞ്ഞാൽ ഇത്ര വലിയ ബഡ്ജറ്റിൽ വരുന്ന വലിയ പ്രതീക്ഷകളുള്ള സിനിമ തീർച്ചയായിട്ടും ഇബ്രാഹിം എന്ന് പറയുന്ന സിനിമ ഇവിടെ വിജയിക്കേണ്ടത് ഇൻഡസ്ട്രിയുടെ ആവശ്യമാണ് നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ് എന്നാണ് ഞാൻ കരുതുന്നത് അപ്പൊ ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ എനിക്ക് നാളെ വലിയ സിനിമ പ്ലാൻ ചെയ്യണമെങ്കിൽ നിലവിലുള്ള വലിയ സിനിമകൾ വിജയിക്കേണ്ട ആവശ്യകതയുണ്ട് തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്ന സിനിമ സജീവമാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് ആ ഒരു സംശയം എങ്ങനെയാണ് ില് കണ്ട കഴിഞ്ഞ മൂന്ന് ദിവസത്തെ പോലീസിന്റെ നെഗറ്റീവ് ഏട്ടക്കിടയിൽ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത് കേട്ടോ എത്ര സിനിമാക്കാരെ അറസ്റ്റ് ചെയ്തു എണ്ണം പറഞ്ഞു ഡോക്ടേഴ്സുണ്ട് ബിസിനസുകാരുണ്ട് പല പ്രൊഫഷണലുള്ളവരുണ്ട് മീഡിയ അന്വേഷണമായി എനിക്ക് ഇതിനെ തോന്നുന്നുള്ളൂ അതിനകത്ത് അങ്ങനെ ആയിരുന്നു ആരായിരം തെറ്റുതെറ്റല്ലേ ഉറപ്പായിട്ടും അല്ല ഞാൻ പറയുന്നത് നാലായിരത്തിലധികം പേര് എങ്ങനെയല്ലേ എങ്ങനെയാണ് ഞാൻ വളർത്താല്ലേ നാലായിരത്തിലധികം പേരെ അറസ്റ്റ് എന്നാണ് പറഞ്ഞത് കാരണം എന്തോ അല്ലല്ല അവളൊക്കെ നാലായിരത്തിലധികം പേരെ കഴിഞ്ഞ ഈ ദിവസങ്ങളിലെ മൊത്തം അറസ്റ്റിൽ ഏർപ്പെടുത്തിയ കേസുകളോ പറഞ്ഞത് നാലായിരത്തിലധികം നാനൂറ് പേരെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്നത് ഒരു രാത്രിയിലത്തെ കേസാണ് കൊച്ചിയിൽ ഒരു നൈറ്റ് നടന്ന റേറ്റിന്റെ കേസാണ് ഒരാളും ഒരാൾ കുറവാന്നല്ല ഞാൻ പറയാം അപ്പൊ അത് അതൊരു തോന്നുന്നത് അറസ്റ്റ് ചെയ്തു സിനിമ ഈ സൊസൈറ്റിയിലുള്ള സാധനം തന്നെയാണ് അത് വേറെ പ്രത്യേകിച്ച് ഒരു സ്ഥലത്തുള്ളതൊന്നും അല്ല തീർച്ചയായിട്ടും ഈ ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സിനിമയിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും പക്ഷെ അതിൽ ക്രമാതീതമായിട്ടുള്ള ഒരളവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇന്നുവരെ അഭിപ്രായം ായാലും പരിഹസിക്കുന്നതിനോടൊന്നും എനിക്ക് അഭിപ്രായമല്ല ഞാൻ കണ്ടിട്ടില്ല ഒരു കാരണവശാലും ഇപ്പൊ പുകവലി നമുക്ക് സിഗരറ്റ് മദ്യമൊക്കെ ഇവിടെ ലീഗലി അവൈലബിൾ ആവുന്ന സാധനമാണ് പക്ഷെ എന്നാൽ

സിനിമ കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗിച്ചിട്ട് ഞാൻ പറയുന്നത് ഉപയോഗിക്കുന്നവരില്ല എന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഉണ്ടാവാം ഉണ്ട് പക്ഷെ അത് അത്ര വലിയൊരു അളവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല വലിയ വലിയ ഒരു പൂരം ആൾക്കാരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് എനിക്ക് തോന്നിട്ടില്ല ഉപയോഗിക്കുന്നവർ ഉണ്ടാവാം കാരണം അത് സിനിമയും സിനിമയും പ്രവർത്തിക്കുന്നവരൊക്കെ ഈ സമൂഹത്തിന്റെ ഭാഗമാണ് അതുകൊണ്ട് തന്നെ